ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളിന് തുടക്കമായി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ എട്ടുനോമ്പ് പെരുന്നാളിന് തിങ്കളാഴ്ച തുടക്കമായി. തിങ്കളാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വന്ദ്യ എൻ കെ ജേക്കബ് കോർ എപ്പിസ്കോപ്പ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈദികരായ എൽദോ പോൾ ചേറാടി, ഫാദർ അന്ത്രയോസ് കുനമ്മാമൂട്ടിൽ, വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായി. ഇടവകയുടെ ആദ്യകാല വികാരിയായിരുന്ന ഫാദർ ഉട്ടുപ്പുണ്ണി മേക്കാട്ടുകുളം കശീശായുടെ ഓർമ്മ ആചരിച്ചു. എംപിപിഎം യൂത്ത് അസോസിയേഷൻ പുറത്തിറക്കിയ 2026 ഇടവക കലണ്ടർ വന്ദ്യ എൻ കെ ജേക്കബ് കോർ എപ്പിസ്കോപ്പ പ്രകാശനം ചെയ്തു. ആദ്യ കോപ്പി ട്രസ്റ്റി സി യു ശലമോൻ സ്വീകരിച്ചു. തുടർന്ന് 8 ദിവസം നടക്കുന്ന പ്രാർത്ഥനാ ഗോപുരത്തിന് പ്രാർത്ഥനയോടെ തുടക്കമായി. പകൽ ധ്യാനം പട്ടിമറ്റം സെന്റ് പോൾസ് മിഷൻ ഓഫ് ഇന്ത്യ നയിച്ചു. വൈകിട്ട് 6-ന് സന്ധ്യാ നമസ്കാരം, ഗാനശുശ്രൂഷയെ തുടർന്ന് 43-ാമത് എട്ടുനോമ്പ് സുവിശേഷ യോഗത്തിന് തുടക്കമാകും. ഫാദർ മാത്യൂസ് ഈരാളിൽ വചന സന്ദേശം നൽകും. ചൊവ്വാഴ്ച രാവിലെ വന്ദ്യ മാണി രാജൻ കോർ എപ്പിസ്കോപ്പ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പകൽ ധ്യാനം ഗീവർ ചേലക്കര നയിക്കും. രാത്രി യോഗത്തിൽ കീഴില്ലം സെന്റ് തോമസ് ധ്യാന കേന്ദ്രത്തിലെ സിസ്റ്റർ എസ്തിന പ്രസംഗിക്കും. ബുധനാഴ്ച രാത്രി യോഗത്തിൽ ഫാദർ ബിനു പള്ളിപ്പാട്ട് വചന സന്ദേശം നൽകും. 7-ാം തീയതി ഞായറാഴ്ച രാത്രി മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തിനിർഭരവുമായ എട്ടുനോമ്പുറാസയും വിശുദ്ധ സൂനോറോ വണക്കം, അത്താഴ സദ്യ എന്നിവ നടക്കും. 8-ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യയോടെ പെരുന്നാൾ സമാപിക്കും. ഇനിയുള്ള 8 ദിവസങ്ങളിലും നോമ്പും പ്രാർത്ഥനയിലുമായി വിശ്വാസികൾ പെരുന്നാളിൽ പങ്കെടുക്കും. എട്ട് നോമ്പ് പെരുന്നാളിന് വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടെറ്റസ് ഡേവിഡ് എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി, ഭക്തസംഘടനകൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.